ഇന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി. നല്ല തിരക്കായിരുന്നു. കുറേ നേരം ക്യൂ നിന്നിട്ട് ഞങ്ങൾ തൊഴുതു. താലപ്പൊലി ആയോണ്ട് അവിടെ ലൈറ്റൊക്കെ ഇടുന്നുണ്ടായി. ഞങ്ങൾ അതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി.
അതാണ് മരുത്തുമലയാലി. അത് കാണണമെങ്കിലേ അത് കാണണമെങ്കിലേ രാത്രി വരണം.
നമ്മളെല്ലാവരും ഓടിച്ച് വീട്ടിലേക്ക് വിട്ട
മേമരെ കൂടെ നടക്കും, മേമരെ കൂടെ നടക്കും.
അവിടെ കൊറേ കടകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കാണുന്നിടത്തുനിന്ന് തന്നെ ഒന്നും മേടിക്കാൻ പറയരുത്. ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. അവിടെ ആ
ആദ്യം ഞങ്ങളമ്മ അന്നൊരു മാല വാങ്ങി. എല്ലാ കടകളിലും കളിപ്പാട്ടമൊക്കെ നോക്കി നടന്നു ഞാനും അമ്മാവും.
കുഞ്ഞു തൊടല്ലേ, തൊടരുത് തൊടരുത്.
സാധനങ്ങള്
ഡോക്ടറിൻ്റെ അത് മൂന്ന് വയസ്സായ കുട്ടികൾക്കാണ്. നിങ്ങൾക്ക് മൂന്ന് വയസ്സായിട്ടുള്ളൂ. അവള് പച്ചക്കുതിര കുട്ടി. ഓ പച്ചക്കുതിര കുട്ടി. പണിയെടുക്കണോ? ഓ തീ പണിയെടുക്കണേ. ആ അതേ കമ്മല് കട വേറെ. ആ ആ ആണെന്ന് നോക്കിയാൽ മതിട്ടാ.
മരണക്കിണറൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
Candy flower. ഇത് പെൺകുട്ടികളെ വള.
ആ പക്ഷേ ഈ സാധനമുണ്ട്.
അതൊന്നെടുത്ത് തിരിച്ചു നോക്കിയേ.
നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇത്?
ഇതൊന്ന് തിരിച്ചു നോക്കിയേ.
എങ്ങനെയാ?
വട്ടം കറക്കം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഉം, അടച്ചോ അടച്ചോ അടച്ചോ. അടയ്ക്ക് അടയ്ക്ക് മതി. വാ വാ വാ, ഞാൻ അപ്പുറത്ത് വേറെ കട.
എനിക്ക് ഇത് വാങ്ങി തന്നു.
ശ്രീ രമണീകാന്തദാസ് അവർകളാണ്. ഈ പഞ്ചലോഹമോതിരം കുതിരലാളത്തിൽ തയ്യാറാക്കിയിരിക്കുന്നു. തങ്കം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നീ ലോഹങ്ങൾ പ്രത്യേകാനുപാതത്തിൽ സാധാരണക്കാർക്ക് പോലും വാങ്ങാവുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നു. ഈ പഞ്ചലോഹം
അതിപ്പോ കാണാനും കൂടി. ആ, പൊക്കി വിട്, പൊക്കി. അങ്ങനെയല്ല. ഉം, അച്ഛനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാടാ പെയിന്റിങ്.
പത്തി.